നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. റഫയിൽ അഭയാർത്ഥികൾക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ രൂക്ഷമായി വിമർശിച്ച സൗദി അറേബ്യയും ഖത്തറും രംഗത്തെത്തുകയാണ്. ഇസ്രായേലിനെതിരെ വലിയ രീതിയിലുള്ള ലോകരാജ്യങ്ങളുടെ ഒരു പിന്തുണ ലഭിക്കാത്ത സാഹചര്യം വരികയാണ്. ഖത്തറും ഇസ്രായേലും ആദ്യഘട്ടം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭിന്നത രൂപപ്പെട്ടിരുന്നു. എന്നാൽ qatar സമാധാന ചർച്ചയിലൊക്കെ തന്നെ വലിയൊരു പ്രാമുഖ്യം അല്ലെങ്കിൽ ഒരു മുഖ്യധാരയിൽ ഉള്ള ഒരു രാജ്യം കൂടിയായിരുന്നു. എന്നാൽ പിന്നീട് ഖത്തറിനെ ഇസ്രായേൽ കുറ്റം പറയുകയാണെന്നും ഖത്തറിന് നേരെ ഇസ്രായേൽ ഏത് നിമിഷം ഒരു യുദ്ധ യുദ്ധപ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നടക്കമുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെ അപ്പാടെ ഇസ്രായേലും ബെഞ്ചമിൻ നെതന്യാഹുവും ഒക്കെ തന്നെ പൂർണ്ണമായും നിഷേധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ ഈ റഫയിലും ആക്രമണം നടക്കുന്ന ഫലസ്തീൻ മേഖലകളിലും സംഭവിക്കുന്നതിനെല്ലാം ഉത്തരവാദി ഇസ്രായേൽ ആയിരിക്കുമെന്ന് saudiarabia മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പ്രതിരോധമില്ലാത്ത മനുഷ്യരെയാണ് ആക്രമിക്കുന്നത് എന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുകയാണ്. നടപടിയെ അപലപിച്ചുകൊണ്ടാണ് സൗദി അറേബ്യയുടെ പ്രസ്താവന. അഭയാർത്ഥി ടെന്റുകൾ ആക്രമിക്കുന്ന ഇസ്രായേൽ നടപടിയെ അപലപിച്ച qatar വിദേശകാര്യ മന്ത്രാലയവും പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടേത് ഉൾപ്പെടെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്ന് qatar പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അതേസമയം അറബ് രാജ്യങ്ങൾ ചുമതലപ്പെടുത്തിയ അറബ് ഇസ്ലാമിക് മന്ത്രിതല കമ്മിറ്റി പലസ്തീനെ രാഷ്ട്രീയമായി അംഗീകരിച്ച സ്പെയിനിൽ സന്ദർശനം നടത്തി. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാന്റെ നേതൃത്വത്തിലുള്ള അറബ് ഇസ്ലാമിക് മന്ത്രിതല കമ്മിറ്റി സ്പെയിൻ പ്രധാനമന്ത്രിയെയും വിദേശകാര്യമന്ത്രിയെയും കണ്ടു. സ്പെയിനിൽ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസുമായും മാഡ്രിഡിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച സ്പെയിനിന്റെ നിലപാടിനെ മന്ത്രിതല സംഘം സ്വാഗതം ചെയ്തു. പലസ്തീനെ അംഗീകരിച്ച യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ചരിത്രത്തിന്റെ ശരിയായ പക്ഷത്താണ് എന്ന് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ പറയുകയും ചെയ്തു. എന്നാൽ രാജ്യമെന്ന നിലയിലുള്ള അംഗീകാരം ഫലസ്തീൻ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു എന്ന് സ്പെയിൻ പ്രധാനമന്ത്രിയും പറയുകയാണ്. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കാൻ ഇപ്പോൾ ഏതായാലും ആഗോളതലത്തിലൊക്കെ തന്നെ വലിയ സമ്മർദ്ദം ഉണ്ടെങ്കിലും ഇപ്പോൾ അതിനുള്ള സമയമല്ലെന്ന് വ്യക്തമാക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. യുദ്ധം അവസാനിപ്പിക്കാൻ ആഗോളതലത്തിൽ സമ്മർദ്ദം ശക്തമാകുമ്പോഴും ഗസയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൽ ഇസ്രായേൽ. ഹമാസിനെ വേരോടെ പിഴുതെറിയാതെ യുദ്ധത്തിന് അറുതിയില്ല എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഗസയിൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധം ഇക്കൊല്ലം അവസാനം വരെ നീളുമെന്ന് ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനേഗ്ബി വ്യക്തമാക്കിയിരുന്നു. റഫേൽ നടക്കുന്ന ആക്രമണത്തിനെതിരെ ആഗോള സമ്മർദ്ദം ശക്തമാകുമ്പോഴാണ് ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കുന്നത്. സായുധ സംഘടനകളായ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും സൈനിക രാഷ്ട്രീയ സംവിധാനങ്ങളെ പൂർണ്ണമായി ഇല്ലാതെയാക്കാൻ ഇനിയൊരു ഏഴു മാസം കൂടി വരുമെന്ന് സാച്ചി ഹനേഗ്ബി പറയുകയാണ്. അതിനിടെ രൂക്ഷയുദ്ധം നടക്കുന്ന റഫയിൽ ചൊവ്വാഴ്ച സ്ഫോടന വസ്തുക്കൾ പൊട്ടിത്തെറിച്ച മൂന്ന് ഇസ്രായേലി സൈനികർ കൂടി മരിച്ചു. എന്നാൽ ഇത് ആരൊരുക്കിയ കെണിയാണ് എന്ന് വ്യക്തമല്ല. മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കെട്ടിടത്തിൽ ഹമാസ് സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് ഒരുക്കിയ കെണിയിൽ കുടുങ്ങിയാണ് മരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർ സഞ്ചരിച്ച സൈനിക വാഹനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ഇസ്രായേൽ സൈനികർ തൊട്ടുചേർന്ന കെട്ടിടത്തിൽ അഭയം തേടുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വരുന്നു. ഇവിടെ നേരത്തെ സ്ഥാപിച്ച ബോംബുകൾ പൊട്ടിത്തെറിച്ച കെട്ടിടം തകർന്നാണ് സൈനികരുടെ മരണം. ഒരു സൈനികനെ കാണാതായിട്ടുമുണ്ട്. ഇസ്രായേൽ സൈനിക നിരയിൽ കൂടുതൽ ആൾനാശമുണ്ട് എന്ന് ഖസാം ബ്രിഗേഡ്സ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല ഇതുവരെ. ഒക്ടോബറിൽ സൈനിക നീക്കം ആരംഭിച്ച ശേഷം ഇതുവരെ ചുരുങ്ങിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്ക്. റഫ ആക്രമണം തുടങ്ങിയ ശേഷം പത്ത് സൈനികർ കൊല്ലപ്പെടുകയും നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എട്ടാം മാസത്തിലേക്ക് കടക്കുന്ന യുദ്ധത്തിൽ ഗസയിൽ ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്ന് സൈന്യം അറിയിച്ചു. അതേസമയം റഫയിലെ രൂക്ഷ യുദ്ധം പ്രവർത്തനം നിർത്താൻ താങ്കളെ നിർബന്ധിതരാക്കിയെന്ന് സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചിട്ടുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകളിൽ ഭക്ഷണം പാകം ചെയ്ത് എത്തിക്കുന്ന സംഘടനയാണിത്. ഗസയിലേക്ക് സമുദ്രമാർഗം സഹായം എത്തിക്കാൻ യു എസ് നിർമ്മിച്ച താൽക്കാലിക കടൽപ്പാലത്തിന് വൻ തിരയടിയേറ്റ കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് ഗസയിലെ കൂട്ടക്കുരുതി തുടരുന്ന പശ്ചാത്തലത്തിൽ ഇസ്രയേലിലെ തങ്ങളുടെ സ്ഥാപനത്തിലെ അല്ലെങ്കിൽ സ്ഥാനപതിയെ ബ്രസീൽ തിരിച്ചു വിളിക്കുകയായിരുന്നു. തമ്പുകൾ തീയിടാൻ ഇസ്രായേൽ ഉപയോഗിച്ചത് america നൽകിയ ബോംബുകളാണെന്ന ചില റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. റഫയിലെ അഭയാർത്ഥികളെ കൂട്ടക്കുരുതി നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ ഉപയോഗിച്ചത് america നൽകിയ ബോംബുകളെ എന്ന വിദഗ്ധരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. എന്നാൽ ഇത് കരുതിക്കൂട്ടി ചെയ്തതല്ല എന്നും തമ്പുകൾക്കകത്ത് സാധാരണക്കാരാണ് എന്ന് അറിയാതെയുള്ള നീക്കമാണിത് എന്നും എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതിനകത്ത് രണ്ട് ഹമാസ് നേതാക്കൾ ഉണ്ടെന്ന റിപ്പോർട്ടുകൾ കിട്ടിയതിന്റെ പശ്ചാത്തലത്തിലാണ് ആ ആക്രമണം നടത്തിയെന്ന് പറയുന്നു. എന്തായാലും ആക്രമണത്തിന് ഉപയോഗിച്ചത് അമേരിക്കൻ ബോംബാണെന്ന് വ്യക്തമാവുകയാണ്. അത്തരം റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അമേരിക്കൻ നിർമ്മിത G B U three nine ബോംബുകളുടെ അവശിഷ്ടങ്ങൾ സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആളപായം കുറയ്ക്കുമെന്ന വിശദീകരണവുമായാണ് ഇസ്രയേലിന് ഈ ബോംബുകൾ കൈമാറിയത് എങ്കിലും റഫയിലെ കുവൈത്തി അൽസലാം ക്യാമ്പ് ഒന്നിൽ നിരപരാധികളായ നാൽപ്പത്തിയഞ്ച് പേരാണ് കുരുതിക്ക് ഇരയായത്. ഇരുന്നൂറ്റി നാൽപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ലോകത്തെ നടുക്കി തമ്പുകളിൽ ബോംബ് വർഷിച്ചത് അഭയാർത്ഥികളെ കൂട്ടക്കൊല നടത്തിയ ഇസ്രായേൽ ക്രൂരതയെ ന്യായീകരിച്ച് യു എസ് രംഗത്ത് വന്നിരുന്നു. അതായത് ഇസ്രായേൽ കൂട്ടക്കുരുതി എന്ന് തന്നെയാണ് ഇതിനെ ഇപ്പോഴും വിശേഷിപ്പിക്കുന്നത്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പറയുന്നത്. എന്തായാലും america പക്ഷെ അപ്പോഴും കട്ടയ്ക്ക് ഇസ്രായേലിനൊപ്പമാണുള്ളത്. ലക്ഷ്മണ രേഖ കടക്കുന്നതൊപ്പം തന്നെ റഫേൽ ഇസ്രായേൽ ചെയ്തിട്ടില്ല എന്നും അതിനാൽ തന്നെ യു എസ് നയത്തിൽ മാറ്റം വരുത്തേണ്ടതില്ല എന്നും വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി പറയുകയാണ്. സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കി റഫ നഗരമധ്യത്തിൽ ഇസ്രായേൽ ടാങ്കുകൾ കടന്നു കയറിയതിന് പിന്നാലെയാണ് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഇസ്രായേലിനെ ന്യായീകരിച്ച കിർബി എത്തിയത്. ഗസയിലെ ജനസാന്ദ്രത മേഖലകളിൽ ഇസ്രായേൽ കരസേന എത്തിയാൽ ആയുധങ്ങൾ വെട്ടിക്കുറയ്ക്കുമെന്ന് നേരത്തെ യു എസ് പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞിരുന്നു. ആയുധം നൽകുന്നത് ഇനിയും തുടരുമെന്ന് സൂചന നൽകിയാണ് വൈറ്റ് ഹൌസിന്റെ വിശദീകരണം. റഫേൽ കഴിഞ്ഞ ദിവസം നടന്ന സമാനതകളില്ലാത്ത ക്രൂരതയിൽ കുരുന്നുകളും സ്ത്രീകളുമടക്കം നാൽപ്പത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. അതിന് പിന്നാലെ കൂടുതൽ സൈനികരെ വഹിച്ച് ടാങ്കുകൾ റഫയിൽ നിരന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും നിലവിൽ ഏതായാലും ഇസ്രായേലിനെതിരെ ലോകമെമ്പാടുമുള്ള രാജ്യം തിരിയുമ്പോഴും america ഇപ്പോഴും ഇസ്രായേലിന്റെ കൂടെ കട്ടയ്ക്ക് നിൽപ്പുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ വ്യക്തമാകുന്നത്. ഇനി ഏകദേശം ഒരു ഏഴ് മാസമെങ്കിലും ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതെയാക്കാൻ വേണ്ടി വരുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും യുദ്ധം തൽക്കാലത്തേക്ക് ഒന്നും തന്നെ അവസാനിപ്പിക്കാൻ യാതൊരുവിധ ഉദ്ദേശവും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു.